നമസ്കാരം, എൻ്റെ പേര് ജോയി എന്നാണ്. താന്നി ഇടവകയിലാണ്, സെൻറ്റ് മൈക്കിൾ ചർച്ചിൻ്റെ കീഴിലുള്ള താന്നി കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ഒരു കുരിശടിയിൽ ഇന്നലെ ഒരു അത്ഭുതം നടന്നു. എണ്ണയോ വെള്ളമോ എന്ന് തിരിച്ചറിയാൻ വയ്യാത്ത ഒരു ദ്രാവകം ഒഴുകിയിറങ്ങുകയുണ്ടായി.
ഈ കാണുന്ന പുറകിൽ കാണുന്ന
ഈ പുറകിൽ കാണുന്ന രൂപത്തിൽ നിന്നാണ് ഇതുണ്ടായത്. ആ രണ്ട് ചിറകിൻ്റെ നടുവിൽ കൂടി ഒലിച്ചിറങ്ങുകയാണ് സംഗതി.
അതിന് ഇത് വെളിച്ചെണ്ണയാണെന്ന് എങ്ങനെ നിങ്ങൾ ഉറപ്പിച്ചേ?
എല്ലാവരും അതിനാ ഒഴുകി വരുന്ന ദ്രാവകത്തിന് ഒരു ഓയിൽ മയമാണ് കാണിക്കുന്നത്.
ഇതിങ്ങനെ തുറക്കാൻ
ഇതറിഞ്ഞ് ഈ പ്രദേശത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, ഇത് ആരാ ആദ്യം കാണുന്നേ?
ആദ്യം കാണുന്നത് സ്ഥിരമായി ഈ കുരിശടിയിൽ വരുന്ന ഒരു ഫാമിലിയാണ്.
ആദ്യം കാണുന്നത്
അവരാണ് കണ്ട് അതിനെ തുടർന്ന് വികാരി അച്ഛനെയും കമ്മിറ്റിക്കാരെ അറിയിച്ചു. വന്നു. കമ്മിറ്റിക്കാരും വികാരി അച്ഛനും കൂടെ എത്തി. ഇനിയിപ്പോൾ കൊല്ലം രൂപതാ അധ്യക്ഷൻ വന്ന് ഈ കൂട് തുറന്ന് സ്ഥിരീകരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇതുവരെ കൂട് തുറന്നിട്ടില്ല.
ഇതുവരെ ഒന്നും തുറന്നിട്ടില്ല. ഇത് ഫൈബറിൽ തീർത്ത രൂപമാണ്.
ഇത് നമുക്കങ്ങനെ പുറത്തും തുറക്കാൻ പറ്റത്തില്ല.
ഇത് അവർക്കൊന്നും തുറക്കാൻ ഒക്കത്തില്ല.
പൂട്ടും ലോക്കും ഒക്കെ ഉള്ളതാണോ?
എല്ലാം ഉള്ളതാണ്.
സാധാരണ ഇവിടുത്തെ ഇത് കാണുന്നതിന് മുമ്പ് ഇവിടുത്തെ ആചാരവും കാര്യങ്ങളും എങ്ങനെയായിരുന്നു? എല്ലാ ദിവസവും ഇങ്ങനെ ആളെ തിരക്കൊക്കെ ഉണ്ട്?
എല്ലാ ദിവസവും തിരക്കുണ്ട്. പക്ഷേ ഇന്നലത്തെ ഈ സംഭവത്തോടു കൂടി
ആ,
ജനങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
നല്ല തിരക്കുണ്ട്.
പുറത്തുനിന്നൊക്കെ ഇന്ന് ടൂറിസ്റ്റ് വണ്ടികളിൽ നിരവധി വണ്ടികളാണ് ഇവിടെ എത്തിയത്.
ഇവിടുത്തെ ആചാരം അനുസരിച്ച് ഇങ്ങനെ റൗണ്ട് ചെയ്ത് പോകുന്ന പരിപാടി തന്നെയാണ്.
അത് ഇത് തന്നെയാണ് സംഗതി.
പ്രധാന ദിവസം ശനിയാഴ്ച എന്നാ
പ്രധാന ദിവസം ശനിയാഴ്ചയും എല്ലാ സെക്കൻഡ് സാറ്റർഡേയിലും 12 മണിക്ക് കുർബാന ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കുന്നതാണ്. ഇത് പള്ളിയാണോ അതോ ഒരു
ഇത് താന്നി സെൻറ്റ് മൈക്കൽ ഇടവകയിലുള്ള കുരിശടിയാണ്. കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ കുരിശടിയാണ്. ഈ പ്രദേശത്ത് മൊത്തം നാല് വശവും പടിഞ്ഞാറേ സൈഡിൽ അറബിക്കടലും കിഴക്കേ സൈഡിൽ പരവൂർക്കായലുമായും ചുറ്റിക്കിടക്കുന്ന ഒരു ഉപദ്വീപാണ് താന്നി. ഇവിടെ താന്നിയുടെ മിക്ക ഭാഗത്തും കുടിവെള്ളം ലഭ്യമല്ല. പക്ഷേ ഈ കുരിശടിയിൽ താത്ത കിണറിൽ നല്ല ശുദ്ധമായ വെള്ളമാണ് ലഭിക്കുന്നത്. ഈ പരിസരത്ത് എങ്ങും ആ വെള്ളം ലഭിക്കുന്നില്ല.
ഇവിടെ മാത്രമേ ഉള്ളൂ?
ഇവിടെ ഈ കുരിശടിയിൽ മാത്രമേ ഉള്ളൂ. കുരിശടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ കൊല്ലം രൂപതയിൽ ഈ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ കുരിശടി ഇപ്പം താന്നി ഇടവകയിൽ മാത്രമേ ഉള്ളൂ സംഗതി. ഈ കുരിശടിയിൽ വന്ന് എന്ത് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാലും നടക്കുന്നുണ്ടെന്നാണ് വിശ്വാസികളുടെ ഇത് അഭിപ്രായ സംഗതി. നാനാജാതി മതസ്ഥരും ഇവിടെ എത്തുന്നുണ്ട് സംഗതി.
അങ്ങനെ അനുഭവമുള്ള ആരെങ്കിലും ഉണ്ടോ?
നിരവധി ആൾക്കാരുണ്ട്. കഴിക്കുന്ന ബണ്ണാണ് ഇവിടെ എല്ലാവരും നേർച്ച വയ്ക്കുന്നത്.
അതെന്ത് വിശ്വാസം കൊണ്ട് അങ്ങനെ?
അതറിയത്തില്ല സംഗതി. ഇവിടെ ബണ്ണാണ് ഇവിടെ ഏറ്റവും കൂടുതൽ നേർച്ച. ശനിയാഴ്ച ദിവസം വന്ന്
ആ ബണ്ണ് എന്താ ചെയ്യുക? കൊണ്ടുപോകും, എന്താ ചെയ്യുക?
അല്ല ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കാഴ്ച അർപ്പിക്കും. അത് വിശ്വാസികൾക്ക് തന്നെ കൊടുത്ത് തീർക്കും.
ആദ്യം നിങ്ങൾ കാണുന്നേ?
ഫസ്റ്റ് ഞങ്ങളാ കാണുന്നത്.
കാണുന്നത്.
ഞാൻ ഇങ്ങനെ വന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞ് നോക്കെന്ന് പറഞ്ഞപ്പോഴേക്കും അത് ഒഴുകുന്ന പോലെ തോന്നി. അപ്പൊ ആള് പറഞ്ഞു ഇല്ല പശയായിരിക്കും. പിന്നെയും ചുറ്റി കറങ്ങി വന്നപ്പോൾ അതേ സംഭവം അവിടെ കണ്ടു. തിരിച്ച് ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഒരാൾ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. ആ ചേട്ടനോടും കൂടെ കാര്യം പറഞ്ഞു. ചേട്ടൻ ഒന്ന് നോക്കിയാൽ ഞങ്ങളിന്ന കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേട്ടൻ ചെന്ന് നോക്കിയപ്പം അത് സത്യം, അതങ്ങനെ ഉണ്ട്.
ആ.
തിരിച്ച് ഞങ്ങളുടെ സ്ഥലമൊക്കെ ചോദിച്ചപ്പോൾ ഞങ്ങളങ്ങ് പോയി ഒരു 11 ആയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു ഇവിടെ ഇങ്ങനെ ഒരു അത്ഭുതം നടക്കുന്നെന്ന് പറഞ്ഞു. ഞങ്ങൾ ആ സമയത്ത് തന്നെ ഓടി ഇങ്ങോട്ട് വന്ന് നോക്കിയപ്പോൾ ആ ഞങ്ങൾ പറഞ്ഞ സ്ഥലത്ത് തന്നെ ആ ഇത് നടന്നത്.
കിടന്നത്.
ആ
ഇത് കണ്ടില്ലായിരുന്നോ ഇന്നലെ?
ഇന്നലെ ഞങ്ങൾ വന്ന് ഫസ്റ്റ് ഒരു 9 മണിക്ക് ശേഷമാണ് ഞങ്ങളിത് കാണുന്നത്.
ഉം.
കണ്ടതിന് ശേഷം വേറൊരു ചേട്ടനെ കൂടെ വിളിച്ച് കാണിച്ചായിരുന്നു.
രാത്രിയും പകലും ഒക്കെ ഇവിടെ വരാൻ പറ്റില്ല, കുഴപ്പമില്ലല്ലേ?
ഒരു കുഴപ്പമില്ല, എപ്പോൾ വേണേലും ഇവിടെ വരാം.
വരാൻ പറ്റും. സ്ഥിരമായിട്ട് വരാറുണ്ടോ?
സ്ഥിരമായിട്ട് ഞങ്ങൾ എല്ലാ ആഴ്ചയിലും 11 ആഴ്ച ഞങ്ങൾക്കൊരു നേർച്ച ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്ന് പിറ്റേ ആഴ്ചയിൽ ഞങ്ങൾ വന്നതായിരുന്നു. അങ്ങനെ വന്നിവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് ഞങ്ങൾ അവിടെ ചുറ്റി കറങ്ങിയപ്പോഴാണ് ഇങ്ങനെ സംഭവം കണ്ടത്.
അതായിരുന്നു. കണ്ടത്. കണ്ട് അപ്പോഴേ പുറത്ത് പറഞ്ഞു. ഇപ്പം എല്ലാവരും അറിഞ്ഞു.
ഇപ്പൊ എല്ലാവരും പറഞ്ഞു.
<chuckles>
ഞങ്ങൾ ഒരാളോട് പറഞ്ഞപ്പോഴേക്കും നമ്മൾ കണ്ട കാര്യം പറഞ്ഞപ്പോഴേക്കും അത് ഒരു സന്തോഷമായിരുന്നു. കാര്യം അങ്ങനെ ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴേക്കും ഇവിടെ മൊത്തം ആളായി പോയായിരുന്നു.
ഉം. ഇത് സ്ഥിരമായിട്ട് വരാറ്. ഈ തിരക്കെല്ലാം സാധാരണ ഉണ്ടാവാറുണ്ടോ ഇവിടെ?
തിരക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കാണും, തിരക്കുള്ളതാണ്. ഇന്നലെ ഇത്രയും തിരക്ക് ഈ ഒരു സംഭവം നടന്നതിന് ശേഷം ഒത്തിരി തിരക്കായിരുന്നു.
തിരക്ക് ആയത്. അത് ശ്രദ്ധിക്കാനുള്ള കാര്യം എന്തായിരുന്നു അത്?
ഞാനങ്ങനെ ചുറ്റി അങ്ങനെ എപ്പോഴും ഞാൻ നോക്കുന്നതായിരുന്നു. പക്ഷെ എനിക്കത് ഞാൻ എന്നും ചിറകിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ശ്രദ്ധിക്കുന്നത്. പക്ഷെ ആ ഒരു ചിറകിൽ ഇങ്ങനെ ഒഴുകി വരുന്നത് പെട്ടെന്ന് ഒരു ശ്രദ്ധയിൽപ്പെട്ടത്.
പെട്ടതാണ്.
ആ.